ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ പെട്ടെന്നുണ്ടായ ഒരു വിരുന്നിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് പോയ ഒരു വിരുന്നാണ്. അപ്പോൾ വിരുന്നിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ തന്നെ ചായക്കുള്ള പാലടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല കാര്യമായിട്ട്. ഒമ്പത് മണിക്ക് ട്രെയിനാണ്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും എല്ലാം റെഡിയാവണം. അപ്പോൾ രണ്ട് പഴം എടുത്തിട്ട് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല, ചായയും അതുപോലെ പഴവും ഉണ്ട്. അപ്പോൾ അതും കഴിച്ചിട്ട് പോകാന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ തനിമോൾ ഇതാ എണീറ്റ് വരുന്നുണ്ട്. അവൾ എണീറ്റ് വന്നത് ഇതാ എടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ റെഡിയായി. ഇതാ ഒരു ഒമ്പതര ആയിട്ടോ ഇറങ്ങുമ്പോൾ. എന്നിട്ട് ഇതാ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് നടക്കുകയാണ്. പിന്നെ ഒമ്പതരയ്ക്കാണ് ട്രെയിന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പോകുന്ന ട്രെയിനാണ് കേട്ടോ ഈ പോകുന്നത്. ഞങ്ങൾ കയറാനുള്ള ട്രെയിനാണത്. ഞങ്ങൾക്ക് ആ ട്രെയിന് കയറാനായിട്ട് പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ അത് പാലക്കാട് വെച്ചിട്ട് സ്റ്റോപ്പ് ആവുകയാണ് കേട്ടോ ചെയ്തത്. പിന്നീട് അങ്ങോട്ട് എടുത്തില്ല. ഞങ്ങൾ അടുത്ത ട്രെയിനിൽ കയറി പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്നുണ്ടായ തീരുമാനം എന്ന് പറഞ്ഞാൽ രാത്രി പത്ത് മണിയാകുമ്പോഴാണ് മുത്തശ്ശി വിളിച്ചിട്ട് പെട്ടെന്നെടുത്ത തീരുമാനമാണ്. ചെറിയൊരു വിരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്, അപ്പോൾ വരാനും പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളും പോകണം എന്നുള്ള തീരുമാനത്തിലൊന്നും ആയിരുന്നില്ല. പെട്ടെന്ന് മുതുക്ക എന്താണ് തീരുമാനം, ഒമ്പത് മണിയാകുമ്പോഴത്തേനും റെഡി ആവുമോ എന്ന് ചോദിച്ചപ്പോൾ ആ ശരി ഞാൻ റെഡിയാണെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ തന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഞാൻ പഴം പുഴുങ്ങിയിരുന്നില്ലേ, അത് ടിഫിനിലാക്കിയിട്ട് അങ്ങനെ വരികയാണ് ചെയ്തത്. ഇനി റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് കൊടുക്കുക അല്ലെങ്കിൽ ട്രെയിനിൽ വെച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ട് അത് ഞാൻ അങ്ങനെ അങ്ങനെ പാത്രത്തിലാക്കിയിട്ട് കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്തത്. പിന്നെ തനിമോള് മാത്രമേ കഴിച്ചുള്ളൂ, റേമോൾക്ക് പറ്റിയില്ല. അപ്പോൾ അവൾ കഴിച്ചില്ല. അവൾ പിന്നെ ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് വയറ് നിറച്ചു കേട്ടോ. പിന്നെ അവിടെ കുറേ ആളുകളുള്ളത് കൊണ്ട് തനിമോള് പേടിച്ചിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ ഓരോരുത്തരെയും കണ്ടിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പിന്നാലെ നടക്കേണ്ടി വരുമായിരുന്നു. എന്തായാലും ഇപ്പോൾ കുഴപ്പമില്ല, അവൾ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവളെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അവൾക്ക് വിശന്ന് കഴിഞ്ഞാൽ അവൾ നിൽക്കില്ല കേട്ടോ. വിശന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്നെ ഒരു മിനിറ്റ് നേരെ ഇരിക്കാൻ അവൾ അയക്കില്ല. അങ്ങനെ പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ കയ്യിൽ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് കഴിച്ചത് കേട്ടോ. പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് ആ പാക്കറ്റ് മുഴുവനായിട്ട് വേണമെന്നായിരുന്നു. പിന്നെ റൈമോൾക്ക് എന്തോ കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവളുടെ പാക്കറ്റിൽ നിന്ന് ഒന്ന് എടുത്ത് നോക്കിയതാണ്, കരയുമെന്ന് നോക്കാനായിട്ട്. എന്തായാലും കരഞ്ഞൊന്നുമില്ല, നല്ല ചിരിയായിരുന്നു. എന്നിട്ട് രസമുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ എന്നോട്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലിരുന്നു. ഒരു പത്തേ കാലായപ്പോഴാണ് കേട്ടോ ട്രെയിൻ വന്നത്. അതും വേറൊരു ട്രെയിനായിരുന്നു. അതിൽ കയറി ഞങ്ങൾ പോവുകയാണ് ചെയ്തത്. പിന്നെ റയമോളിട്ട ഈ ടീഷർട്ടില്ലേ, അത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അതായത് മീഷോ ആപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് എങ്ങനെയുണ്ടെന്ന് പറയണേ കേട്ടോ. ഇതിൻ്റെ റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ അത്.
അങ്ങനെ ഇതാ ഞങ്ങൾ ട്രെയിനിൽ കയറിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാട്ടിരുന്നത്. മുജിക്ക മുംബൈയിലുള്ള ആ കമ്പാർട്ട്മെൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ലേഡീസിൽ കയറിയത് കേട്ടോ. തിരക്ക് എന്താണെന്ന് വെച്ചാൽ മുന്നേയുള്ള ട്രെയിന് പാലക്കാട് വെച്ച് സ്റ്റോപ്പ് ആയതുകൊണ്ട് അതിൽ നിന്ന് ഇറങ്ങിയിട്ട് കോയമ്പത്തൂരിലേക്കുള്ളവരൊക്കെ ഈ ട്രെയിനിലേക്കാണ് കേട്ടോ കയറിയത്. അങ്ങനെ ഇതാ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി, ഞങ്ങളൊരു ഭാഗത്തിരുന്നു. പിന്നെ മുജിക്കാൻ്റെ ഫ്രണ്ട് ഇവർക്ക് ഇതാ ബിങ്കോയും അതുപോലെ ഫൈവ് സ്റ്റാറൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അവർ അവിടെ ഇരുന്ന് കഴിച്ചു. അങ്ങനെ ഇതാ ഞങ്ങൾ പോത്തന്നൂർ എത്തിയിരിക്കുകയാണ് കേട്ടോ. പോത്തന്നൂർ എത്തിയിട്ട് ഇതാ ഞങ്ങൾ ഓട്ടോ പിടിച്ചിട്ട് നേരെ ഇതാ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ഓട്ടോയ്ക്ക് ഇറങ്ങിയിട്ട് ഇതാ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് കയറാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളവിടെ എത്തിയപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. തനുമോള് പിന്നെ ഒക്കത്തുനിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല, അവൾ നല്ല കരച്ചിലായിരുന്നു കുറച്ച് നേരം. പിന്നെ അങ്ങനെ ഉറങ്ങി കേട്ടോ അവള്. അപ്പോൾ ഇതാ ഇവിടെ അടുക്കളയിലൊക്കെ നല്ല തിരക്കിലാണ്, ബിരിയാണി വെക്കുന്ന തിരക്കിലാണ് കേട്ടോ ഇവരെല്ലാവരും. അപ്പോൾ പിന്നെ അടുക്കളയിൽ അധികം സ്ഥലമില്ലാത്തത് കൊണ്ട് ചെറിയ സ്പേസേ ഉള്ളൂ, അതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾ. എന്നാലും കുഴപ്പമില്ല, അവിടെ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എല്ലാം തന്നെ പ്രിപ്പയർ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ ബിരിയാണി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ കോയമ്പത്തൂർ ബിരിയാണി ഇല്ലേ, അതാണ് വെക്കുന്നത്. എന്തായാലും അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പിയൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ട് വരുമ്പോഴേക്കും ഇവർ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഒരു ദിവസം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ ഓയില്, പിന്നെ മല്ലിയില, പുതിനയില, മുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മെഷർമെൻറ്റ് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നന്ന ഇട്ടിട്ട് നന്നായി തന്നെ വാട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉമ്മ ഇതാ കണ്ടോ ഉള്ളി തൊലിക്കാനായിട്ടിരുന്നു. പിന്നെ എവിടെ പോയാലും ഉമ്മക്ക ഉള്ളി തൊലിക്കലും ഉമ്മാൻ്റെ സ്ഥിരം ഒരു ഹോബിയാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നന്നായി തന്നെ ഇളക്കി. ഇനിയിപ്പോൾ ഇത് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതാ മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ടിട്ട് നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ദമ്മിൽ കൂടി വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി റെഡിയായി. അതിൻ്റെ ഇടയിൽ ഇതാ മുജിക്ക കടയിൽ പോയി വന്നപ്പോൾ ഡയറി മിൽക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാവരും ഇതാ അത് കഴിക്കുന്ന തിരക്കിലാണ്.
പിന്നെ തനിമോൾക്ക് ഇതാ മുതുക്ക പൊട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് കിട്ടിയപ്പോഴാണ് കുറച്ച് നേരം ഒന്ന് കരച്ചിലൊതുങ്ങിയത്. അങ്ങനെ ഇതാ ചോറൊക്കെ ആയിട്ട് ഇതാ ചിക്കൻ ചില്ലി പൊരിക്കുന്ന തിരക്കിലാണ്. അങ്ങനെ എല്ലാം തന്നെ റെഡിയായി. ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു രണ്ട് ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ആ സമയത്ത് ഇതാ കുട്ടികളെല്ലാവരും തന്നെ കഴിക്കാനായിട്ടിരുന്നു. ആദ്യം തന്നെ കുട്ടികൾക്കാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ കുട്ടികളെല്ലാവരും നിരന്ന് വട്ടത്തിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്നിച്ചിരുന്ന് കഴിക്കാൻ തന്നെ ഒരു വേറൊരു ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ റാഹത്താണ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ. പിന്നെ ഈ സൈഡിൽ ചെറിയ കുട്ടികളാണ്. ഇതാ തനിമോള് പ്ലേറ്റ് ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ദാ അഫാനും റാസിക്കും എല്ലാവരും ഉണ്ടായിരുന്നു, കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ചെറിയ കുട്ടികൾക്കും ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അവരും കഴിക്കുന്ന തിരക്കിലാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും വലിയൊരു കുട്ടി കൂടിയുണ്ട് കേട്ടോ, തനിമോള്. അവള് ദാ അവൾക്ക് മാത്രം ചോറ് കിട്ടിയിട്ടില്ല. അവൾക്ക് പിന്നെ ഞാൻ വാരി കൊടുക്കുന്നത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അവൾക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് വലിയ ആളുകളെല്ലാവരും ഇരുന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണം ഞങ്ങളുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് താത്താൻ്റെ മരുമോനും അതുപോലെ തന്നെ മകളും വന്നത് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് ഇതാ കേക്ക് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ട് കറക്റ്റ് ആവുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വുഡിൻ്റെ നീഫായതുകൊണ്ട് കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കുട്ടികളെല്ലാവരും കൂടി വട്ടം കൂടി നിൽക്കുകയാണ് കേട്ടോ കേക്ക് കിട്ടാനായിട്ട്. അങ്ങനെ എല്ലാവർക്കും ദാ ഓരോ ചെറിയ പീസ് വീതം കൊടുത്തിട്ട് അങ്ങനെ എല്ലാവരും കഴിച്ചു. പിന്നെ ചെറിയ കേക്കായതുകൊണ്ട് കുട്ടികൾക്ക് എല്ലാവർക്കും എത്താനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പറ്റുന്നത് പോലെയൊക്കെ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇവിടെ ഒരാൾ രണ്ട് കാല് നീട്ടി വെച്ച് പാത്രത്തിൽ കേക്ക് ഇട്ടിട്ട് ഇരുന്ന് കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഒരു സ്പൂണും ഉണ്ട് കയ്യിൽ, അത് വെച്ചിട്ട് കുത്തി കുത്തി ഇരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ സ്വീറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ കേസരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, റവ കേസരി. അത് കുറച്ച് ഒരുപാട് ലൂസായി പോയി. പിന്നെ അതിന് ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ട് അതിൽ, എങ്കിലും അഡ്ജസ്റ്റ് ചെയ്തു എന്ന് പറയാം. അത് കഴിഞ്ഞപ്പോൾ ദാ തണ്ണിമത്തനുണ്ടായിരുന്നു. അപ്പോൾ തണ്ണിമത്തനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ അവിടുത്തെ വിരുന്നും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു അഞ്ചര മണിയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു ആറ് ഇരുപതിനാണ് കേട്ടോ ട്രെയിന്. ഒരു ആറ് മണി ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവും ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയപ്പോൾ. അപ്പോൾ ട്രെയിന് കാത്തിക്കാൻ കാത്തു നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ തനിമോൾ
ഇതാ നല്ല കുട്ടിയായിട്ട് ഒതുങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ ഉപ്പാൻ്റെ അടുത്ത് അടുത്ത്. പിന്നെ റയമോളാണ് ഒതുങ്ങിയിരിക്കാത്തത്. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി എന്നിട്ട് ഇരിക്കുന്ന ഇരിപ്പാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഉമ്മ ദാ ഒഴിഞ്ഞു പോയി ഒരു ഭാഗത്ത് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതെന്താണെന്നറിയോ, ഇത് അവിടെ നിന്ന് തന്ന സാധനങ്ങളാണ് കേട്ടോ. പോകുന്ന സമയത്ത് കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. തിരിച്ചു വരുമ്പോൾ കുറച്ച് സാധനങ്ങൾ കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ തിരിച്ചു പോകുന്നത്. പിന്നെ ഇതാ തനിമോള് കാല് നീട്ടിയിട്ട് ഇരിക്കുന്ന ഇരിപ്പാണ് കേട്ടോ. അങ്ങനെ ഇതാ ട്രെയിനൊക്കെ കിട്ടി. ട്രെയിനിൽ നല്ല തിരക്കായിരുന്നു. ഒരു രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞപ്പോഴാണ് തിരക്കൊന്ന് ഒഴിഞ്ഞത് കേട്ടോ. കാരണം കോളേജ് കുട്ടികൾ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഒന്ന് രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ ഇറങ്ങി. അപ്പോൾ ട്രെയിൻ കാലിയായി കേട്ടോ. അപ്പോൾ ഇതാ തനിമോളും റയമോളും കൂടി ഒരു സീറ്റിലിരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. തനിമോള് റയമോളിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ ഇരുന്നിട്ട്. അതിൻ്റെ ഇടയിൽ റയമോൾ എന്തോ പറഞ്ഞ് തനിമോളോട് പിത്തനെ ഒപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ കാണുന്നത്. ഉപ്പ ചീത്ത പറയുകയാണ് തനിമോളിനെ, തനിമോളിനെ അല്ല റയമോളിനെ ഉപ്പ ചീത്ത പറയുകയാണ്, നീ എന്തിനാണ് അങ്ങനെ പറയാൻ പോയത് എന്നും പറഞ്ഞിട്ട്. തനിമോൾക്ക് എന്തെങ്കിലും ഒന്ന് ചെറുത് കിട്ടിയാൽ മതി, പിന്നെ അത് പിടിച്ചിട്ട് കരയാൻ തുടങ്ങും കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ദാ ഞങ്ങളിതാ സെഞ്ചിയിലുള്ള എല്ലാം തന്നെ ഇതാ എടുത്ത് പുറത്തേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് പിന്നെ മാമാൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ് കേട്ടോ. ഉമ്മാൻ്റെ ആങ്ങളുടെ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ട കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ ഇതാ രണ്ട് കുപ്പിയുണ്ട്. രണ്ട് കുപ്പിയിലിതാ ഒരു കവറുണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിലാണുള്ളത്. ഇതാ രണ്ട് കുപ്പിയിലും സാധനങ്ങളുണ്ട്. പിന്നെ ഈ കവറിൽ നാരങ്ങയുണ്ട് കേട്ടോ. ഈ നാരങ്ങ അവിടെ ഉണ്ടായതാണ്, തറവാട്ടിലുണ്ടായ നാരങ്ങയാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട് കാണാനായിട്ട്, നല്ല നാരങ്ങയാണ് കേട്ടോ. നമ്മളിവിടെയൊക്കെ നാരങ്ങ വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ കുറച്ച് വലിപ്പമുണ്ടാവും, പിന്നെ പിന്നെ അത് ചെറിയ ചെറിയ നാരങ്ങയായി പോകും. ഇത് നല്ല വലിപ്പമുള്ള നാരങ്ങ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങില്ലേ നല്ല വലിപ്പമുള്ള നാരങ്ങ, ആ ഒരു വലിപ്പം തന്നെ ഉണ്ട് ഇതിൽ. പിന്നെ ഒന്ന് ഇതാ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, അത് ഉണങ്ങിയ നാരങ്ങയാണ്. പിന്നെ ഇതാ ഇവർക്ക് നല്ല തിടുക്കട്ടോ, എന്തൊക്കെയാണെന്ന് അറിയാണ്ട് ഓരോരുത്തരും ഓരോ കിഴി വീതം കയ്യിൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ബിരിയാണി കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണെങ്കിലും താത്ത ആക്കി തന്നതാണ്. പിന്നെ അത് കേസരിയാണ് കേട്ടോ, റവ കേസരി. പിന്നെ ഇതാ ഇതെന്താന്ന് നോക്കാം നമുക്ക്. അതാ ഇത് മീനാണ്, മറ്റേ കടൽക്കണ്ണനില്ലേ, കടൽക്കണ്ണൻ എന്നാണ് ഞങ്ങൾ പറയുക. നിങ്ങൾ എന്തൊക്കെയാണ് പറയുക എന്നറിയില്ല. അത് ഈ ഒരു മീനിനെ എന്താണ് പറയുക എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ഇതാ അടുത്ത കുപ്പിയിൽ എന്താണെന്ന് നോക്കാം.
അതിൽ ഫസ്റ്റ് നമ്മുടെ പഞ്ഞിൽ മീനില്ലേ, എന്താ മീനിൻ്റെ ഉള്ളിലുള്ള മുട്ട പഞ്ഞിൽ, അതാണ് കേട്ടോ. പൊരിച്ച് തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ മുട്ടയുടെ കൂടെയൊക്കെ ചിക്കിയിട്ടൊക്കെ അങ്ങനെയൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൽ മീനിൻ്റെ തലല്ലേ, ഇതിൽ പല മീനുകളുണ്ട് കേട്ടോ. സ്രാവ്, പിന്നെ എന്തൊക്കെയാ നത്തള്, ഞണ്ടുണ്ട്, ചെമ്മീനുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിലുണ്ട് കേട്ടോ. അതെല്ലാം കൂടിയാണ് ഇങ്ങനെ ആക്കിയിരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ കേസരിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഇന്നത്തെ വിരുന്നും ഒക്കെ റാഹത്തായി, അൽഹംദുലില്ലാ, എല്ലാം തന്നെ റാഹത്തായിരുന്നു. പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുമ്പോഴാണ് അതിന് ഒരു ഭംഗി കൂടുതൽ കേട്ടോ. സത്യം പറഞ്ഞാൽ അതാണ് അതിൻ്റെ ശരി എന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.